ആശാവർക്കർമാർക്ക് കേരളത്തിലെ ചില പഞ്ചായത്തുകൾ അവരുടെ മനസ്സാക്ഷിക്ക് അനുസൃതമായി അല്പം ആനുകൂല്യങ്ങൾ നൽകാൻ തീരുമാനിച്ചപ്പോൾ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഭരിക്കുന്ന മന്ത്രി രാജേഷ് പറയുന്നു അത് ശരിയല്ലെന്ന്. ഇതേ കാര്യം തന്നെയാണ് രാജേഷിനോടും പറയാനുള്ളത്. തന്റെ തീരുമാനവും ശരിയല്ല. ഫെഡറൽ സംവിധാനത്തിന് വേണ്ടി വാദിക്കുന്ന താങ്കളും താങ്കളുടെ പാർട്ടിയും പറയുന്നത് എന്താണ്? കേരളത്തെ കേന്ദ്രം ഭരിക്കാൻ അനുവദിക്കുന്നില്ല, ഓരോ കാര്യത്തിലും നിയന്ത്രണം ഏർപ്പെടുത്തുന്നു. ഇതുതന്നെയല്ലേ താങ്കളും താങ്കളുടെ ഭരണകർത്താക്കളും ചെയ്യുന്നത്? ഒരു പഞ്ചായത്തിനെ നിയന്ത്രിക്കുന്ന പഞ്ചായത്ത് ഭരണസമിതി അവർ ചർച്ച ചെയ്തു ജനാധിപത്യമായി എടുക്കുന്ന തീരുമാനത്തെ അംഗീകരിക്കേണ്ട ചുമതല സംസ്ഥാന സർക്കാരിനുള്ളതാണ്. കേരളത്തിലെ പല പഞ്ചായത്തുകളും ഇതുപോലെ തീരുമാനങ്ങൾ എടുക്കേണ്ടിവരും. ആശാവർക്കർമാർ ഓരോ പഞ്ചായത്തിലെയും ആവശ്യ ഘടകങ്ങളാണ്. പഞ്ചായത്തിലെ ഓരോ വ്യക്തികൾക്കും അറിയാൻ കഴിയും ഇവരുടെ സേവനങ്ങളെ സംബന്ധിച്ച് ഇവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ കേരളം അംഗീകരിച്ചതാണ്. സമരം ചെയ്യുന്നത് ഒരുപക്ഷേ കുറെ ആളുകളാവാം, പക്ഷേ വികാരം ഈ ജോലി ചെയ്യുന്ന വലിയൊരു സ്ത്രീശക്തിയുടേതാണ് എന്ന് മനസ്സിലാക്കുക. സ്ത്രീകളുടെ സംഘടിത ശക്തിയെ വിലകുറച്ച് കാണുന്ന ഭരണകക്ഷി ഒന്നു ചിന്തിക്കണം. ഇവർ നിങ്ങളുടെ സ്വന്തം അമ്മമാരാണ് അല്ലെങ്കിൽ സഹോദരിമാരാണ് എന്ന്.